വിദ്യാരംഗം കലാസാഹിത്യ വേദി കരുനാഗപ്പള്ളി ഉപജില്ലാതല പ്രവർത്തന ഉദ്ഘാടനം നടത്തി. തൊടിയൂർ യു പി എസിലാണ് ഉപജില്ലാതല പ്രവർത്തന ഉദ്ഘാടനം നടന്നത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ കരുനാഗപ്പള്ളി ഉപജില്ലാതല പ്രവർത്തനോദ്ഘാടനമാണ് തൊടിയൂർ യു പി എസിൽ നടത്തിയത്. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിത അശോക, പഞ്ചായത്ത് അംഗം ജഗദമ്മ, ഉപജില്ലാ officer R Ajayakumar, P T A president Pradeep Kumar, H M in charge Binoy Kalpakam തുടങ്ങിയവർ പങ്കെടുത്തു. സാഹിത്യ ക്വിസ് മത്സരങ്ങളും നടത്തി. L P, U P, high school വിഭാഗങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനം നേടിയവർക്ക് സമ്മാനങ്ങളും നൽകി. കരുനാഗപ്പള്ളി ഉപജില്ലാ കൺവീനർ പ്രമോദ് ശിവദാസ് സ്വാഗതവും ജില്ലാ പ്രതിനിധി അനിൽ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തൊടിയൂർ യു പി എസിലെ വിദ്യാർത്ഥികൾ പ്രവേശന നൃത്തം അവതരിപ്പിച്ചു.
ചിങ്ങത്തിൽ പൂത്തിറങ്ങും വർണ്ണങ്ങൾ എണ്ണിത്തീരുന്നെങ്കിൽ ചൊല്ലിത്താ. കഥകൾ നിറയും പലവട്ടൂക്കും പാട്ടുകൾ പാടിത്താ. ആ. മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്. മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്.
News bureau, Karunagappally.